മാർക്കറ്റിൽ ഇപ്പോൾ റൂഫിംഗ് മെറ്റീരിയൽസ് ആയിട്ട് shingles, stone coated sheet, clay tile, nano ceramic, concrete tiles ഇതൊക്കെ അവൈലബിൾ ആയിട്ടിരിക്കെ സാറ് സെറാമിക് ടൈലാണ് നമ്മളുടെ കേരളത്തിലെ കാലാവസ്ഥയ്ക്ക് വേണ്ടി സജസ്റ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇതിന്റെ ലൈഫ് എത്ര വർഷം നിൽക്കും?
ഇത് എർതൻ മെറ്റീരിയലാണ്, പ്യൂർലി നാച്ചുറൽ മെറ്റീരിയലാണ്. അപ്പം നാച്ചുറൽ മെറ്റീരിയൽ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ലൈഫ് ടൈമാണ് അത്. അതിന് ഒരു ഏജിങ് ഒന്നുമില്ല, ഏജിങ് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഇത് എങ്ങനെ നമ്മളിപ്പോൾ ഡെലിബറേറ്റ്ലി എന്തെങ്കിലും ആക്സിഡന്റ് ആയാൽ ഡാമേജ് ആവുന്നല്ലാണ്ട് നോർമൽ ഇതിൽ ഇതിന് യാതൊരുവിധ ഡാമേജോ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. മിനിമം ഇപ്പോൾ ഒരു പ്രോഡക്റ്റ് മാനുഫാക്ചേഴ്സ് എന്നുണ്ടെങ്കിൽ അവർക്കൊരു മിനിമം ഗ്യാരണ്ടി കൊടുക്കണം. അപ്പോൾ 10 ഇയേഴ്സ് വാറണ്ടിയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് 10 ഇയേഴ്സ് അല്ല, ഇത് ലൈഫ് ടൈമാണ്. കാരണം ഇത് പെരിഷ് ചെയ്യുന്നത് നമ്മൾ അടിച്ചു പൊട്ടിച്ചാൽ മാത്രമേ ഇത് നശിച്ചു പോകുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഇത് ലൈഫ് ടൈമാണ്. ഇതിന് ഒരു ഏജിങ്ങോ യാതൊന്നും സംഭവിക്കാൻ പോവില്ല.